ആചാരങ്ങൾ വളരെ ചിലവേറിയതാണ്. ആധുനിക കാലഘട്ടത്തിൽ ഓരോ ദേവാലയങ്ങളിലെ പരിപാടികളും ഇന്ന് ലക്ഷങ്ങൾ ചിലവ് വരുന്ന സംഗതികളാണ്. ലക്ഷങ്ങളാണ് ഓരോ പരിപാടികൾക്കും വേണ്ടി പൊടിക്കുന്നത്. അതിനായി ഭക്തന്മാരുടെ വരുമാനം ക്ഷേത്രങ്ങൾ സ്വന്തമാക്കുന്നുണ്ട്. ഇന്ന് ചില ക്ഷേത്രങ്ങളുടെ വരുമാനം കോടികളാണ്. ചുരുക്കി പറഞ്ഞാൽ വിശ്വാസമെന്നത് ഇന്ന് ചിലവേറിയ കാര്യമാണ് എന്നർത്ഥം. ഒരിലയെങ്കിലും അർപ്പിച്ചുകൊണ്ടുള്ള പൂജയ്ക്ക് മാത്രമേ അനുഗ്രഹമുണ്ടാകുകയുള്ളൂ എന്ന് കൃഷ്ണൻ തന്നെ ഗീതയിൽ ഒമ്പത് ഇരുപത്തിയാറിൽ പറയുന്നുണ്ട്. തന്നെ ആരാധിക്കാൻ വളരെ ചിലവ് കുറവാണെന്ന് കൃഷ്ണൻ സൂചിപ്പിക്കുകയാണിവിടെ. മറ്റ് ദൈവങ്ങളെ ആരാധിക്കാൻ യജ്ഞങ്ങളുടെയും യാഗങ്ങളുടെയും വലിയ ചിലവുകൾ ഭക്തന്മാർ വഹിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടത്തിൽ വളരെ വില കുറഞ്ഞ ഒരു ആരാധനാരീതി ബുദ്ധിപൂർവം കൃഷ്ണൻ മുന്നോട്ട് വെക്കുകയാണ് ഭഗവത്ഗീതയിലൂടെ. തന്നെ ആരാധിക്കാൻ വലിയ ചിലവൊന്നും ഇല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, വഴിപാട് വേണമെന്ന് നിർബന്ധമാണ്. അതാണ് കൃഷ്ണനും ആ ശ്ലോകത്തിൽ പറഞ്ഞു വെക്കുന്നത്. ശ്ലോകം ഇതാണ്: പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതമസ്നാമി പ്രയതാത്മനഃ. പത്രം, ഇല, പുഷ്പം, പൂക്കൾ, ഫലം, പഴം, പിന്നെ ജലം എന്നിവ ഭക്തിയോടുകൂടി എനിക്കായി നിവേദിക്കുന്ന ഏകാഗ്രചിത്തനായ ഭക്തന്റെ ആ ഭക്തിപൂർവകമായ വഴിപാടിനെ ഞാൻ കൈക്കൊള്ളും എന്ന് കൃഷ്ണൻ പറയുന്ന ഭാഗമാണിത്. യാതൊന്നും നിവേദിക്കാതെ തന്നെ കൃഷ്ണനെ ഏകാഗ്രചിത്തതയോടെ ആരാധിക്കുന്നവരുടെ പ്രാർത്ഥന ശ്രീകൃഷ്ണൻ കൈക്കൊള്ളില്ല എന്ന ഒരു കാര്യം കൂടി ഇവിടെ കാണാം. എന്തെങ്കിലും അർപ്പിച്ചേ മതിയാകൂ, എന്തെങ്കിലും വഴിപാടായി തന്നേ മതിയാകൂ എന്ന ഒരു കാര്യം അവിടെ ധ്വനിക്കുന്നുണ്ട്. ഏകാഗ്രചിത്തനായി എന്നെ സ്മരിക്കുന്ന ഭക്തന്മാരെ കുറിച്ച് കൃഷ്ണൻ പറയുന്നില്ല. കൂട്ടത്തിൽ എന്തെങ്കിലും കൊടുക്കുക കൂടി ചെയ്യണമെന്ന് കൃഷ്ണൻ പറയുകയാണ്. ഭഗവത്ഗീത രചിക്കുന്ന കാലഘട്ടത്തിൽ ഈശ്വരന് വഴിപാടിനത്തിൽ ഭക്തന്മാരുടെ സമ്പത്തിന്റെ നല്ലൊരു ഭാഗം നഷ്ടപ്പെട്ടിരുന്നു എന്ന ഒരു വായന കൂടി നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. അതുകൊണ്ടാണ് തന്നെ ആരാധിക്കാൻ ഒരു പുഷ്പമായാലും മതി എന്ന് കൃഷ്ണൻ എടുത്ത് പറയുന്നത്. കൂടുതൽ ഉപഭോക്താക്കളെ തന്നിലേക്ക് അടുപ്പിക്കുന്ന ഒരു തന്ത്രം കൂടിയായിരുന്നു അത് എന്നർത്ഥം. പക്ഷേ ഒരു പൂവെങ്കിലും തന്നിട്ട് വേണം തന്നെ പൂജിക്കാൻ എന്ന് മാത്രമേ കൃഷ്ണൻ പറയുന്നുള്ളൂ. ഭഗവാനെ പൂജിക്കുമ്പോൾ ഭഗവാനായിക്കൊണ്ട് എന്തെങ്കിലും കൊടുക്കണം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഏതെങ്കിലും യാഗമോ പൂജയോ ചെയ്യുന്നുണ്ടെങ്കിലും പൂജ ചെയ്യുന്ന പൂജാരിമാർക്ക് ദക്ഷിണ കൊടുത്തു കൊള്ളണം എന്നാണ് കൃഷ്ണൻ പറയുന്നത്. ദക്ഷിണ കൊടുക്കാതെ പൂജകൾ പാപമാണെന്ന് വരെ കൃഷ്ണൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ബ്രാഹ്മണന്റെ ജോലികൾ എന്തെല്ലാമാണെന്ന് കൃഷ്ണൻ പതിനെട്ട് നാൽപ്പത്തൊന്നിലും അതുപോലെ മനുസ്മൃതി പോലുള്ള സനാതന ഗ്രന്ഥകർത്താക്കളും വിവരിക്കുന്നുണ്ട്. ബ്രാഹ്മണന്റെ പ്രധാന ജോലികളിൽ ഒന്ന് മറ്റുള്ളവർക്ക് വേണ്ടി പൂജ നടത്തുക എന്നതാണ്. ഈ പൂജ ബ്രാഹ്മണർ ചെയ്യുമ്പോൾ സൗജന്യമായിട്ട് ചെയ്യുന്ന ഏർപ്പാട് പറ്റില്ല എന്ന് ബ്രാഹ്മണൻ തന്നെ, bhagavadgita എഴുതിയ ബ്രാഹ്മണൻ തന്നെ ശ്രീകൃഷ്ണനെ കൊണ്ട് പറയിപ്പിക്കുന്ന രസകരമായ ഭാഗമാണ് ഭഗവത്ഗീതയിലെ ഈ ഭാഗം. ശ്ലോകം ഇതാണ്: വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ എന്നാണ് ആ ശ്ലോകം. വിധിഹീനം, വിധിഹീനമായതും, അതായത് വേദത്തിൽ പരാമർശിച്ചതുപോലെ ചെയ്യാത്തതും, അസൃഷ്ടാന്നം ബ്രാഹ്മണർക്ക് അന്നദാനം ചെയ്യാതെ നടത്തുന്നതും, മന്ത്രഹീനം വേദമന്ത്രങ്ങളുടെ അകമ്പടിയോട് ചെയ്യാത്തതും, അദക്ഷിണം ദക്ഷിണ നൽകാതെ ചെയ്യുന്നതും, ശ്രദ്ധാവിരഹിതം ഭക്തിയില്ലാതെ വെറും കാപട്യത്തോടുകൂടി ചെയ്യുന്നതുമായിട്ടുള്ള യജ്ഞം, യാഗം, പൂജ തുടങ്ങിയവ താമസമാണ് ഏറ്റവും അധമമായ പാപകരമായ പ്രവൃത്തിയായി പരിചക്ഷതയെ കണക്കാക്കപ്പെടും, പറയപ്പെടുന്നു എന്നർത്ഥം. എത്ര മനോഹരമായിട്ടാണ് ബ്രാഹ്മണരുടെ വയറും കീശയും നിറയുന്ന രീതിയിൽ കൃഷ്ണനെ കൊണ്ട് ബുദ്ധിമാനായ ഗീത രചിച്ച ബ്രാഹ്മണൻ പറയിപ്പിക്കുന്നത്. തങ്ങളുടെ നേട്ടങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിൽ ആചാരം സൃഷ്ടിച്ചെടുക്കുന്നതിൽ സനാതന ബ്രാഹ്മണർ വളരെയധികം വിജയിച്ചവരാണ്. അതിനുത്തമമായ ഉദാഹരണമാണ് ഗീതയിലെ ഈ ശ്ലോകം. വേദത്തിൽ പരാമർശിച്ചിട്ടുള്ളത് പോലെ എന്ന് മാത്രമല്ല, പൂജ ചെയ്യുന്ന ബ്രാഹ്മണർക്ക് ദക്ഷിണ കൊടുക്കാതെ ഒരു യാഗവും ഒരു പൂജയും ചെയ്യരുത്, അങ്ങനെ ചെയ്യുന്നത് പാപമാണ് എന്ന് കൃഷ്ണനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ബ്രാഹ്മണർക്ക് ആഹാരവും സമ്പത്തും നൽകാതെ നടത്തുന്ന യാഗങ്ങൾ നിരർത്ഥകമാണെന്ന് പറയുന്നതിലൂടെ ഒന്ന് വ്യക്തമാണ്. ഭൂരിപക്ഷം വരുന്ന ജനതയുടെ ചിലവിൽ മിഷ്ടാന്നം കഴിച്ച് സുഭിക്ഷമായി കഴിഞ്ഞുകൂടുന്നതിനുതകുന്ന രീതിയിലാണ് സനാതനധർമ്മങ്ങളുടെ സംസ്കാര സംവിധാനങ്ങൾ മുഴുവൻ കിടക്കുന്നത്, രൂപപ്പെടുത്തിയിട്ടുള്ളത്. ശ്രീകൃഷ്ണൻ തന്നെ bhagavadgita എന്ന പ്രമുഖ ഗ്രന്ഥത്തിൽ ഇത് പറയുന്നു എന്നതിൽ നിന്ന് തന്നെ ഇതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. ബ്രാഹ്മണരുടെ വരുമാനമാണ് യഥാർത്ഥത്തിൽ ഈ ശ്ലോകത്തിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട ഉദ്ദേശം, ശ്രീകൃഷ്ണന്റെയും bhagavadgita രചിച്ച ബ്രാഹ്മണന്റെയും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.